ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് നെല്ലി തയ്യാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഒരു നെല്ലി, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന നെല്ലിയില്ലേ, ആ നെല്ലിക്കയുടെ വിത്ത് അങ്ങനെ നമ്മൾ കഴിച്ചിട്ട് ഇങ്ങനെ കളയില്ല, അങ്ങനെ മുളച്ചുണ്ടായതാണ് കേട്ടോ തയ്യ്. അപ്പോൾ അത് ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ നെല്ലിത്തൈനെ കുറിച്ച് വീഡിയോ ചെയ്യാൻ എന്താ കാരണം എന്ന് വെച്ചാൽ, ഈ നെല്ലിത്തൈയിലെ ഇല ഉണ്ടല്ലോ, അപ്പോൾ നമുക്കത് വായയിൽ പുണ്ണൊക്കെ വരുമല്ലോ, ചുണ്ടുക്കൊടിയും നാവുക്കൂടെയൊക്കെ പുണ്ണ് വരുമല്ലോ. അപ്പോൾ പുണ്ണ് വരുന്ന സമയത്ത് നമ്മൾ ചെയ്യാറുള്ളത് പനിക്കൂർക്ക അല്ലെങ്കിൽ കാടിക്കൂർക്കയുടെ ഇല, പുളിയോരൻ്റെ ഇല, അതൊക്കെ ചവച്ചരച്ചിട്ട് അങ്ങനെ ആ പുണ്ണിൻ്റെ അവിടെ ഇങ്ങനെ വെക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ അതും ബെറ്ററാണ് കേട്ടോ ഈ പുണ്ണ് മാറാൻ, പുണ്ണ് കരിയാനൊക്കെ. പിന്നെ നമ്മൾ മോരും കൊണ്ട് കുലുക്കുഴിഞ്ഞ് തുപ്പും, അതും നല്ലതാണ് കേട്ടോ. പിന്നെ വേറൊരു മാർഗം എന്താണെന്ന് വെച്ചാൽ, ഈ നെല്ലിയുടെ ഇലയില്ലേ, ഊരിയെടുത്ത ശേഷം നന്നായിട്ട് അരച്ചെടുക്കുക, നൈസായിട്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് എവിടെയാണോ പുണ്ണ് വെച്ചാൽ അതിൽ കൂടെ അങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു നമുക്കത് കഴുകി കുലുക്കുഴിയാതെ നമ്മൾ കുറച്ച് നേരം അരമണിക്കൂർ നേരമൊക്കെ അങ്ങനെ തേച്ച് പിടിപ്പിച്ചിരിക്കുക വെച്ചാൽ പുണ്ണ് വേഗം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഞാൻ പുണ്ണ് വന്നപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നന്നായിട്ടത് നല്ല മാറ്റമുണ്ട് കേട്ടോ പുണ്ണിന്. അപ്പോൾ അതൊന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ എന്താ ഇത് ഈ നെല്ലിയുടെ ഇലയെ കുറിച്ചിട്ട് ഇങ്ങനെ പുണ്ണ് മാറാനുള്ള ഐഡിയ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഇത് തേച്ചപ്പോൾ ഒരു മാറ്റം തോന്നി പുണ്ണിന്. പിന്നെ വയറത്ത് പുണ്ണൊക്കെ കരിയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെറ്റർ എന്താ കാലിക്കൂർക്കയുടെ ഇല അല്ലെങ്കിൽ പനിക്കൂർക്ക, അത് ഏറ്റവും നല്ലതാണ്. ഇത് പക്ഷേ നമ്മൾ നെല്ലിയുടെ ഇല കഴിക്കാൻ പറ്റില്ല കേട്ടോ, വയറിലേക്ക് കഴിക്കണില്ല. അതിന് പകരം പുണ്ണിൻ്റെ അവിടെ തേച്ച് പിടിപ്പിച്ച് കൊടുത്ത ശേഷം നമുക്ക് ഒരു അരമണിക്കൂറിന് ശേഷം കഴുകി കളയുക, കുലുക്കുഴിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.